ഇന്ന് മായാമോഹിനിയായിട്ടുള്ള ആര്യന്റെ ആ ഒരു പ്രകടനം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. വളരെ നല്ല അഭിപ്രായമാണ്, മികച്ച അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ ആര്യന് വ- വന്നിരിക്കുന്നത്. ആര്യനാകട്ടെ അനുമോളാകട്ടെ മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ നല്ല രീതിയിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനായിട്ട് നല്ല രീതിയിലുള്ള ആ ഒരു ഫൺ മൊമെന്റ്സ് കൊണ്ടുവന്നത് നമ്മുടെ ആര്യൻ തന്നെയാണ്. ആ, ആര്യന്റെ ആ ഒരു എക്സ്പ്രഷൻ ആകട്ടെ, ബോഡി ലാംഗ്വേജ് ആകട്ടെ, മേക്കപ്പ് ആകട്ടെ, എല്ലാം തന്നെ ആ ഒരു ഒറിജിനൽ മായാമോഹിനിയെ പോലെ തന്നെയാണ് കേട്ടോ ആര്യൻ അവിടെ പെർഫോം ചെയ്തത്. പിന്നെ അതിലും രസകരമായിട്ടുള്ള സംഭവം, ആര്യന് ഇതുപോലെ എന്താ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ സമയത്ത് അനുമോള് നല്ല ഹെൽപ്പ് ചെയ്യുന്നതും അനുമോള് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളും വളരെ ഫണ്ണായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ട്രോൾ വീഡിയോസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ഒരു പക്ഷേ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നമ്മുടെ അർജുന്റെ ആ ഒരു പ്രകടനവുമായിട്ട് ഏകദേശം സാമ്യമുള്ള പോലെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി പ്രകടനമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ.